അപ്പോൾ നമസ്കാരം. കഴിഞ്ഞ ദിവസം 100-ാം വാർഷികത്തോടനുബന്ധിച്ച് RSS route മാർച്ചും കാര്യങ്ങളെല്ലാം വിജയദശമിക്ക് നടത്തിയായിരുന്നു. അന്ന് പ്രത്യേകതയായിട്ട് കണ്ടത് ടൗണുകളിലൊന്നും ഒരു ബ്ലോക്കും ഉണ്ടാവാണ്ട് അതാത് മണ്ഡലങ്ങളിലെ ആളുകളെല്ലാം അതാത് മണ്ഡലങ്ങളിലുള്ള ഏതെങ്കിലും ഗ്രൗണ്ടുകൾ ഏറ്റെടുത്ത് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ എല്ലായിടത്തും നടത്തി. അത് നാട്ടുകാർക്കൊന്നും ഒരു രീതിയിലും ബുദ്ധിമുട്ടുണ്ടായതായിട്ട് കണ്ടില്ല. രണ്ടാമത്തെ കാര്യമാണ് എനിക്ക് ഏറ്റവും പറയാൻ, അവർ ഇന്ന് RSS അന്ന് പരിപാടി നടത്തിയ ആ ഗ്രൗണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അന്ന് എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും, അവരുടെ സംഘടനപ്പെട്ട എല്ലാവർക്കും ചായയും മറ്റേ വെള്ളവും കുടിവെള്ളവും എല്ലാം കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. മേളിൽ നിന്ന് ഇതെല്ലാം കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികളും ഒരുപാട് ഗ്ലാസുകളും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ എങ്ങനെയാവുമെന്ന് ഞാൻ ആ സമയത്ത് ഓർത്തായിരുന്നു. ഇന്നതേ വന്ന് നോക്കുമ്പോൾ നോക്കുക, ആ ഗ്രൗണ്ട് ഷേവ് ചെയ്ത പോലെ മൊട്ട കുന്നുപോലെ ഒരു കഷ്ണം കുപ്പിയോ ഒരു പേപ്പർ ഗ്ലാസ്സോ ഒന്നുമില്ലാണ്ട് അതുപോലെ ശുദ്ധമാക്കിയിട്ട് അവർ പോയതിന് ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാ സംഘടനകളും ഇങ്ങനെ ഓരോ പരിപാടി നടത്തിയിട്ട് അവരവരുടെ കാര്യങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ക്ലിയർ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. അതിനും ഒരു അഭിനന്ദനം കൊടുക്കുന്നു. ഇതിൻ്റെ പേരിൽ സംഖ്യയോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ നല്ല കാര്യം ചെയ്താൽ ആര് നല്ലതെന്ന് ചെയ്താലും നമ്മൾ നല്ലത് പറഞ്ഞിരിക്കും. അപ്പം നന്ദി, നമസ്കാരം.